സമൂഹത്തിൽ ഭീതി ജനിപ്പിക്കും വിധം പടർന്നു പിടിച്ചിരിക്കുന്ന ലഹരിക്കെതിരെ ജില്ലാ പഞ്ചായത്ത് നടത്തുന്ന ജനകീയ പ്രതിരോധത്തിന് ആവേശജനകമായ പിന്തുണ. ജൂൺ ഇരുപത്തി ആറിന് നടക്കുന്ന ടു മില്യൺ പ്ലഡ്ജിന്റെ വിജയത്തിനായി ബ്ലോക്ക് തലത്തിൽ നടന്നുവരുന്ന സംഘാടക സമിതി യോഗങ്ങളിൽ ജീവിതത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
ടു മില്യൺ പ്ലഡ്ജിന്റെ ചേളന്നൂർ ബ്ലോക്ക് തലയോഗം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ഉദ്ഘാടനം ചെയ്തു. ടു മില്യൺ പ്ലഡ്ജിൽ പരമാവധി ആളുകളെ പങ്കെടുപ്പിക്കുവാനുള്ള ഇടപെടൽ സാമൂഹിക പ്രതിബദ്ധതയോടെ ഏറ്റെടുക്കുമെന്ന് അവർ പറഞ്ഞു.
എല്ലാ മേഖലകളിലും എല്ലാവരും ലഹരിക്കെതിരെയുള്ള വലിയ ക്യാമ്പയിൻ പ്രവർത്തനം നടത്തുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമുക്കറിയാം, അതിൻ്റെ ഒരു ഫലപ്രാപ്തിയിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും ഇന്ന് നമ്മൾ ലഹരിയെക്കുറിച്ച് പറയുന്ന സമയത്ത് ഇത് ഒന്നും അറിയാത്ത കുറേയേറെ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്, അല്ലെങ്കിൽ ഇതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് ചിന്തിക്കുന്ന കുറേയേറെ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ള വസ്തുതയിൽ നിന്നുകൊണ്ടാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ടു മില്യൺ പ്ലഡ്ജ് എന്ന പേരിട്ടുകൊണ്ട് ഇരുപത് ലക്ഷം ആളുകളെ ഒരേ സമയത്ത്, ഒരേ ദിവസം, ഒരേ സമയത്ത് തന്നെ ഒരു പ്രതിജ്ഞ, ലഹരിക്കെതിരെയുള്ള ഒരു പ്രതിജ്ഞ എടുപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഈ പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
കുന്നമംഗലത്ത് നടന്ന ബ്ലോക്ക് തലയോഗം ജില്ലാ പഞ്ചായത്ത് vice president advocate P Gavas ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിലെ ലഹരി എന്ന വിപത്തിനെതിരെ ജാഗ്രതയോടെ ഇരിക്കണമെന്നും ലഹരിക്കെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളെ കൂടുതൽ കാര്യക്ഷമമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ പ്രതിരോധ സംവിധാനങ്ങളെ കുറെ കൂടി മെച്ചപ്പെടുത്തേണ്ടതുണ്ട് എന്ന്, ബോധവൽക്കരണത്തിൻ്റെ കുറവില്ലെങ്കിലും കുറെ കൂടി ബോധ്യം ജനങ്ങളിലേക്ക് ഉണ്ടാക്കേണ്ടതുണ്ട് എന്ന് നമ്മുടെ എല്ലാവരുടെയും ആലോചനയുടെ ഭാഗമായിട്ടാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അപ്പെക്സ് ബോഡി എന്ന നിലക്ക് ഇത്തരത്തിലൊരു ക്യാമ്പയിനുമായി രംഗത്തിറങ്ങുന്നത്. കോഴിക്കോട് ജില്ലയിൽ നമുക്ക് ബന്ധപ്പെടാനും എത്തിപ്പിടിക്കാനും കഴിയുന്ന എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് ചേർക്കാനുള്ള, വിവിധ വിഭാഗങ്ങളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു വലിയ ശക്തിയായി ഈ പ്രവർത്തനത്തെ മാറ്റി തീർക്കും തീർക്കുമെന്ന പ്രഖ്യാപനവുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
കുന്നമംഗലത്ത് നടന്ന ബ്ലോക്ക് തല യോഗത്തിൽ കുന്നമംഗലം പഞ്ചായത്ത് vice president Maimuna K, block panchayat president അരിയിൽ അലവി, ജില്ലാ പഞ്ചായത്ത് standing committee chairman V P Jameela, Kunnamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജി പുൽക്കുന്നുമ്മൽ, പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി പുത്തലത്ത്, കുരുവട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സരിത, കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത, മാവൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Khader, Kodiyathur panchayat assistant secretary Abdul Gafoor, Peruvayal panchayat assistant secretary Abdul Rasheed, internal vigilance officer T Shahul Hameed, block panchayat secretary Girish Kunnamangalam എന്നിവർ പങ്കെടുത്തു.
ചേളന്നൂരിൽ നടന്ന ബ്ലോക്ക് തല യോഗത്തിൽ കുടുംബശ്രീ ജില്ലാ കോർഡിനേറ്റർ പി സി കവിത പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇ ശശീന്ദ്രൻ, കാക്കൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി, നന്മണ്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൃഷ്ണവേണി, നരിക്കുനി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിൽകുമാർ, കക്കോടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ, ചേളന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷീർ, തലക്കളത്തൂർ ഗ്രാമപഞ്ചായത്ത് vice president Sivadasan, excise officer Santhosh, ജില്ലാ empowerment officer Rajitha, Chelannur block vice president Shihana, പൊതുപ്രവർത്തകരായ രാജേന്ദ്രൻ, രാധാകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.